നമസ്കാരം. ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഇങ്ങനെ വായ തുറന്ന സത്യം പറയാത്തതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു സത്യം പറഞ്ഞു.
സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയയുടെയും ഭരണമാണ് നടക്കുന്നത്. അവർ ഈ സംസ്ഥാനത്ത് എല്ലായിടത്തും അഴിഞ്ഞാടുകയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ മീതെ ഒരു നിയന്ത്രണവുമില്ല.
കേട്ടില്ലേ? ഇവിടെ ഗുണ്ടകൾ വിളയാടുകയാണ്. ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി ഇതിൽ എന്താണ് ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം നെയ്യാറിൽ ഒരു സംഭവം ഉണ്ടായി. ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടമായിരുന്നു, കത്തിക്കുത്തായിരുന്നു, ചോര പുഴ ഒഴുകിയ അവസ്ഥ. അതിന്റെ ദൃശ്യങ്ങൾ കാണുന്നില്ലേ? ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. അതിന്റെ ആശങ്കയാണ് സതീശൻ പങ്കുവച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് നടപടിയെടുക്കണ്ടേ? ആഭാസന്മാരുടെ ഒരു ലഹരി ക്യാമ്പ് നെയ്യാറിലെ രാജീവ് ഗാന്ധി സെൻട്രൽ ഫോർ സ്റ്റഡീസിൽ നടന്ന ആ ക്യാമ്പ് ഇത്രയും വലിയ കൂട്ടത്തല്ലും കത്തിക്കുത്തും ഇത്രയും പേർ ആശുപത്രിയിലായിട്ട് ആഭാസന്മാർ അഴിഞ്ഞാടിയ ഒരു സംഭവം ഉണ്ടായിട്ട് പ്രതിപക്ഷ നേതാവിന് അത് വേദനയുണ്ടായി. ആ സംഭവത്തെക്കുറിച്ച് നടപടിയെടുക്കാത്തതിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി മറുപടി പറയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടാൽ അതിൽ മറുപടി പറയേണ്ടതുണ്ട്, നടപടി എടുക്കേണ്ടതുണ്ട്. ഇത്തരം ആഭാസന്മാരെ ഈ നാട്ടിൽ കയറൂരി വിടാൻ പാടില്ല. കണ്ടില്ലേ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയിരിക്കുന്നത്? ചോരപ്പുഴ ഒഴുക്കിയില്ലേ? ലഹരി ക്യാമ്പ്, അതായത് KSUവിന്റെ നേതൃത്വത്തിൽ പഠന ക്യാമ്പ് എന്ന് പറഞ്ഞു, അവസാനമാണത് ലഹരി ക്യാമ്പ് എന്ന് മനസ്സിലായത്. ഏറ്റവും ഒടുവിൽ അതിന്റെ അപ്ഡേഷൻ വന്ന് നിൽക്കുന്നത് ഇതിനെ സംബന്ധിച്ച് സത്യം പുറത്തു പറഞ്ഞ ആൾക്ക് വധഭീഷണി, നിന്നെ വീട്ടിൽ കയറി തല്ലുമെന്നാണ് ഫോൺ കോൾ ചെയ്ത് KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ക്രമസമാധാന പ്രശ്നമായി മാറിയില്ലേ? സതീശൻ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുമ്പോൾ മുഖ്യമന്ത്രി ഇനി ഒട്ടും അമാന്തിക്കാതെ തൂക്കിയെടുത്ത് അകത്തിടുകയാണ് വേണ്ടത്. ഒരു അമ്മാവനുണ്ട് ഇതിന്റെ ഇടയിൽ, കണ്ണാടിയും വെച്ചിപ്പോ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കൊച്ചു ചെറുക്കനാവാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം 65-70 വയസ്സായി. 3 പ്രാവശ്യം ഷഷ്ടിപൂർത്തി ആഘോഷിച്ച ഒരു അമ്മാവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അവിടെ കിടന്ന് ഈ ആഭാസത്തരം അത്രയും കാട്ടിയത്. ആ ടീമിനെ ശക്തമായ നടപടിയെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കേണ്ടതുണ്ട്. കാര്യം ഇതിപ്പോ കോൺഗ്രസിനകത്തെ വലിയ ആഭ്യന്തര പ്രശ്നം കൂടിയാവുകയാണ്. കാര്യം കലാപം ഇപ്പോ അവിടെ നിന്ന് തുടങ്ങി തുടങ്ങി KPCCക്കകത്ത് കൂടി പൊട്ടി പുറപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. പിന്നെ അത് ഇപ്പോ ഒന്നാമത് ഈ മഴക്കാലമാണ്, ആകെ വല്ലാത്ത പ്രശ്നത്തിലാണ്. പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അതിന്റെ ഇടയിലാണ് മറു സൈഡിൽ ലഹരി അടിച്ച് കയറ്റിക്കൊണ്ട് വലിയ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാൾക്കൂട്ടം രൂപപ്പെട്ടത്. അതിന്റെ പേരിൽ ഇപ്പോ തമ്മിലടി തെരുവിലേക്ക് വന്നിട്ടുണ്ട്. വീട് കയറി അടിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് ആ ടെലഫോൺ സംഭാഷണം കൂടി തെളിയിക്കുകയാണ്.
ഹലോ,
പറഞ്ഞോ പറഞ്ഞോ.
എവിടെ ഉള്ളേ?
ഞാൻ എവിടെ ഉണ്ട്? സിറ്റിയിലുണ്ട്.
എവിടാ?
സിറ്റിയിൽ പറഞ്ഞോ.
സിറ്റിയിൽ എവിടെയാ ഉള്ളേ?
സിറ്റിയിൽ ഞാൻ ഇവിടെ തമ്പാനൂർ അടുത്തുണ്ട്, പറഞ്ഞോ.
ആണോ?
ഓ.
നീ കാണിച്ച പോരാ, പിന്നെ വിളിച്ച് പറഞ്ഞോണ്ട് നടന്ന പിന്നെ വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
അല്ല, കാര്യം പറയാം. ഈ ശ്രീജിത്ത് എന്ന് പറയുന്നവൻ എന്നെ വിളിച്ച് ഞാൻ അവരുടെ
ശ്രീജിത്ത് എന്ന് പറഞ്ഞവനെ ആര് വിളിച്ചാലും ഈ ക്യാമ്പിനകത്ത് 70% ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോടാ? നീ കണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ഞാൻ അവരുടെ
ക്യാമ്പിനകത്ത് 70% ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോന്നാ ചോദിച്ചേ? കണ്ടോ? നീ കണ്ടോ?
പേഴ്സണലി പറഞ്ഞ സാധനം അവനെടുത്ത് റെക്കോർഡ് ചെയ്ത് ഇത് ചെയ്തതാണ്.
എടാ നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ? 70% നീ ചാനലിൽ പറഞ്ഞത് 70% ആളുകൾ കള്ളു കുടിച്ച് നടക്കുന്നത്. അതിനകത്ത് കള്ളു കുടിച്ചിട്ട് നടന്ന ആളുകളുടെ പേരൊന്ന് നീ പറഞ്ഞേ.
അല്ല, അതിനകത്ത് അത് പറയുമ്പോൾ നിങ്ങൾ
നീ കാണിച്ചത് നിനക്കിട്ട് അടിക്കാതെ വിട്ടത് നമ്മുടെ മര്യാദ കാരണമാ കേട്ടോ. ഇനി ഇത് നാട് നിങ്ങളെ പാട് കണക്കാണ്ടാണ് നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ കൂടുതൽ മറ്റേ സംസാരവും സംസാരിക്കണ്ട കേട്ടാ. നീ കൂടുതൽ നീ മാന്യമായിട്ട് സംസാരിക്കും.
നീ പോരാ, ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ പോടാ, നീ വേറെ പോടാ,
നീ കൂടുതൽ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയുക, ഈ പറയുന്നത് ആരാണെന്ന് എന്താണെന്ന് നിനക്കറിയാം. കാര്യം നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല.
പോടാ.
അപ്പോ സതീശൻ നേരത്തെ പറഞ്ഞ ആ കാര്യം, ഏത് കാര്യം?
സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയയുടെയും ഭരണമാണ് നടക്കുന്നത്. അവർ ഈ സംസ്ഥാനത്ത് എല്ലായിടത്തും അഴിഞ്ഞാടുകയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ മീതെ ഒരു നിയന്ത്രണവുമില്ല.
ഈ കാര്യം അത് മുഖ്യമന്ത്രി വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടിയിരിക്കുന്നു. ഒരു കാരണവശാലും ഈ ആഭാസന്മാരെ, പ്രതിപക്ഷ നേതാവിന്റെ ആ വിമർശനം അതിനെ കൃത്യമായിട്ട് മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഇത്തരം തോന്നിവാസം കാട്ടിയവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അതിൽ അന്വേഷണം വേണം. ഏതൊക്കെ ആഭാസന്മാർ അതിനകത്തുണ്ടോ ആ ആഭാസന്മാരെ എല്ലാം പൊക്കേണ്ട നടപടി ഉടനടി സ്വീകരിക്കേണ്ടതുണ്ട്. കാര്യം ഒരു പ്രതിപക്ഷ നേതാവ് തന്നെ ഈ സംഭവം കണ്ടിട്ട് വേവലാതി പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ നടപടി എടുക്കേണ്ടതുണ്ട്. അതൊരു കോൺഗ്രസിന്റെ ആഫീസിനകത്ത് നടന്ന പ്രശ്നമായിട്ട് അതിനെ ലഘൂകരിക്കാൻ പാടില്ല. തലസ്ഥാനത്ത് അഴിഞ്ഞാടി എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു വെക്കുമ്പോൾ നടപടി ഉണ്ടായേ തീരുള്ളൂ. പല ആഭാസന്മാരെയും ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാനുള്ള അവസരമാണ്. കാര്യം KSU എന്ന പേരിൽ പല മുറ്റി മുതുക്കടിച്ച സാമൂഹ്യ വിരുദ്ധരെയും ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇവർ അവിടെ പഴയ കുടിപ്പക തീർക്കുന്ന ഒരു അവസരമുണ്ടായപ്പോൾ അത് തെരുവിലേക്ക് കൂടി വ്യാപിച്ചാൽ അത് കോൺഗ്രസിനകത്തുള്ള പല നേതാക്കന്മാരും തെരുവിൽ കിടന്നുരുളേണ്ട അവസ്ഥ വരുമെന്നുള്ള ഘട്ടത്തിൽ എത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. അതിനെ ഗൗരവതരമായി കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.